Hi friends, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞത് നമ്മൾ cousins എല്ലാവരും കൂടെ നമ്മുടെ അമ്മയുടെ വീട്ടിൽ കൂടിയതായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. എല്ലാവരും കൂടെ കൂടുമ്പോൾ നല്ല സന്തോഷമാണല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവർ ഒരു 2 മണി 3 മണി ആയപ്പോഴാണ് കേട്ടോ വീട്ടിലേക്ക് വന്നത്. കാരണം ജോലിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് അവർ വന്നത്. അങ്ങനെ അവർ ഉണ്ടാക്കി കൊടുന്നതാണ് പോപ്കോണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോഴേക്കും മാമൻ വന്നു. മാമൻ പുളിയച്ചാറൊക്കെ കൊണ്ടുവന്നിരുന്നു. കുറച്ചുകൂടെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ പോയപ്പോൾ പുളിയച്ചാറൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങളൊരു 4 മണി 4:30 ആയപ്പോൾ പാടത്ത് പോയിട്ടുണ്ടായിരുന്നു. പാടത്ത് ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടെ മീനെ പിടിച്ചു. അപ്പോൾ ഒരുപാട് നമ്മളെ വിരലിൻ്റെ അത്രയുള്ള ഒരുപാട് മീൻ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പിടിച്ച് നമ്മൾ കുപ്പിയിൽ കുറച്ച് വെള്ളം എടുത്ത് അതിലാക്കി വെച്ചു. അവിടെ കിടക്കുന്നുണ്ടായിരുന്ന ഒരു പ്ലാസ്റ്റിക് കുപ്പിയിൽ. അങ്ങനെ ലാസ്റ്റ് നമ്മളതിനെ കളഞ്ഞു കേട്ടോ. പാടത്തിലോട്ട് തന്നെ വിട്ടിട്ടാണ് വന്നത്. പക്ഷെ ഞാൻ അതിൻ്റെ ഇടയിലൊരു അട്ടേനെ കണ്ടു. പാടത്തിങ്ങനെ മേലെ കൂടെ വരികയായിരുന്നു. അപ്പം ഞാൻ മീനാണോ അട്ടയാണോ എന്ന് എനിക്കറിയാം. ഞാൻ അട്ടേനെ ഇതുവരെ കണ്ടില്ലായിരുന്നു. അപ്പം ഞാനത് മീനാണോ എന്ന് വിചാരിച്ചിട്ട് എന്തോ ആണ് വിചാരിച്ച് ഞാനത് എൻ്റെ ചെരുപ്പിലാണ് കോരിയത്. കയ്യിൽ കോരിയെന്നേ ഇപ്പോൾ കൈ കടിച്ചായിരുന്നു, ചെരുപ്പിൽ കോരി. അപ്പോൾ മാമൻ പറഞ്ഞത് അട്ടയാണ് മീനല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് കുറേ കൊട്ടി അത് പോയില്ല. എന്നിട്ട് ഇറുക്കിളായിട്ടൊക്കെ എടുത്തിട്ടാണ് അതിനെ കളഞ്ഞത്. എന്നിട്ട് നമ്മൾ ആ മീനിനൊക്കെ എന്താണ് വെള്ളത്തിലോട്ട് വിട്ടിട്ട് നമ്മൾ തിരിച്ചു പോന്നു. അപ്പോഴേക്കും ബിരിയാണീൻ്റെ ദമ്മൊക്കെ പൊട്ടിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഞങ്ങൾ തന്നെ ഫസ്റ്റ് ഇരുന്നു കേട്ടോ. ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. മാത്രമല്ല ബിരിയാണിയൊക്കെ അല്ലേ, അപ്പം എന്തായാലും ഫസ്റ്റ് ഞങ്ങൾ തന്നെ ഇരുന്നു, കുട്ടികളെല്ലാവരും കൂടെ കേട്ടോ. അങ്ങനെ പിന്നെ എന്താണ് എല്ലാവരും കഴിച്ചു തുടങ്ങി. 2-3 ട്രിപ്പായിട്ടാണ് ഇരുന്നത്. കാരണം എല്ലാവർക്കും കൂടെ ഒറ്റ ട്രിപ്പായിട്ട് ഇരിക്കാൻ കഴിയില്ല. അങ്ങനെ 2-3 ട്രിപ്പായിട്ട് ഇരുന്നു. ടേബിളിലും ഒരുപാട് പേരിരുന്നു, നിലത്ത് ഒരുപാട് പേരിരുന്നു. പിന്നെ മാമിമാരൊക്കെ എന്താണ് അടുക്കളയിൽ ടേബിളിലാട്ടോ ഇരുന്നത്. കാരണം എന്താ വെച്ചാൽ അവിടെ മക്കൾക്ക് കൊടുക്കാനുണ്ടായിരുന്നു. മക്കൾക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് നിലത്തിരുന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ അടുക്കളയത്തെ ടേബിളിലാണ് ഇരുന്നത്. ചെറിയ മാമൻ്റെ മോന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവനായിട്ട് ഞാൻ റൂമിലോട്ട് പോയി. വലിയ മാമൻ്റെ മോന് അടുക്കളയിൽ നിന്ന് മാമി കൊടുക്കുകയായിരുന്നു. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അടുക്കളയിൽ വെച്ചാണ് അവർ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാവരും കൂടെ കൂടി ചേർന്ന് ഉണ്ടാക്കിയതല്ലേ, അങ്ങനെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് കേട്ടോ വലിയ മാമൻ്റെ മോന്. ചെറിയ മാമൻ്റെ മോന് ഇങ്ങനെ വീഡിയോസിലൊന്നും എനിക്കധികം കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ കാണിക്കാൻ പറ്റിയിട്ടില്ല. വേറൊരു വീഡിയോയിൽ എന്തായാലും കാണിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ മറ്റേ മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ള ആ ഒരു വീഡിയോയിലുണ്ടായിരുന്നു അവന്. ഇവനും ചെറിയ മാമൻ്റെ മോനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അവനെ നിങ്ങൾക്ക് കാണാം. പിന്നെ നമ്മൾ ഒരുപാട് പടക്കമൊക്കെ പൊട്ടിച്ചു കേട്ടോ. കണ്ടോ, ഒരുപാട് പടക്കം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ അടുത്ത ദിവസം മാലിദ്വീപ് പോയിരുന്നു കേട്ടോ. അത് നമ്മുടെ ഓലപ്പീടി തന്നെയാണ്. കാണാത്തവരൊക്കെ പോയി കാണാം കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ അവിടുന്ന് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. ബായ്.